സർക്കാരിനെ വിമർശിച്ച് ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ പ്രേംകുമാർ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് മുന്നറിയിപ്പില്ലാതെ പുറത്താക്കി. ഒഴിവാക്കിയതായുള്ള ഔദ്യോഗിക അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ആശാസമരം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടതിനാണ് പുറത്താക്കിയതെന്നും പ്രേംകുമാർ പറയുന്നു. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിട്ടും സച്ചിദാനന്ദൻ പദവിയിൽ തുടരുന്നെന്നും പ്രേംകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അർജുൻ രാജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, സച്ചിദാനന്ദനെ പുറത്താക്കാത്തതാണോ ഇപ്പോൾ സത്യത്തിൽ പ്രേംകുമാറിന്റെ പ്രശ്നം? എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം പറയുന്നത്?
അതിന്റെ പശ്ചാത്തലം സച്ചിദാനന്ദനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തന്നെയാണ്. സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനം സച്ചിദാനന്ദന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. ഭരണ തുടർച്ച ഉണ്ടാകരുതെന്നുള്ള തരത്തിൽ വരെ അദ്ദേഹം വിമർശിച്ചു. പക്ഷേ അങ്ങനെ ഒരു വിമർശനം നടത്തിയിട്ട് പോലും ഇപ്പോഴും പദവിയിൽ തുടരുകയാണ് സച്ചിദാനന്ദൻ ചെയ്യുന്നത്. ഇത് ഇരട്ട നീതിയാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ കൂടിയായ പ്രേംകുമാറിന്റെ പോസ്റ്റ്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയതിൽ ഏതെങ്കിലും തരത്തിലൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. ആശാസമരം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനാണ് തന്നെ പുറത്താക്കിയതെന്ന് മാധ്യമങ്ങൾ വഴി അറിയാൻ കഴിഞ്ഞു. പക്ഷേ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിട്ടും സച്ചിദാനന്ദൻ ഇപ്പോഴും സാഹിത്യ അക്കാദമി പദവിയിൽ തുടരുകയാണ്. എനിക്കില്ലാത്ത എന്തോ സാഹിത്യ അക്കാദമി ചെയർമാനായ സച്ചിദാനന്ദൻ മാഷിനുണ്ടെന്ന് തോന്നുന്നുവെന്ന് പ്രേംകുമാർ എഴുതുന്നു. ഇരട്ട നീതിയുടെ പ്രത്യക്ഷ കാഴ്ചയാണ് ഇതെന്ന വിമർശനമുണ്ട്. കുറച്ചു പേർക്ക് ഒരു നീതി, മറ്റു ചിലർക്ക് വേറൊരു നീതി എന്ന നിർവചനം ഏത് നീതി ദേവതയുടേതാണെന്ന് ചോദിക്കുന്നുണ്ട് പ്രേംകുമാർ. വരേണ്യതാ ബോധത്തിലൂന്നിയ വിധേയത്വമാണോ ഇവിടെ സംഭവിക്കുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് LDF സർക്കാരിനെതിരായിട്ടുള്ള കടുത്ത വിമർശനമാണ് പ്രേംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലുള്ളത്.